Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അടിപൊളി ഒരു ഓണം ഓഫറുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നമ്മുടെ ഷിഫ്ലി മെറ്റീരിയൽ എല്ലാം നല്ല വില കുറച്ചാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. എല്ലാവർക്കും എടുക്കാൻ പാകത്തിന് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല ഓഫറാണ്. പക്ഷേ സിംഗിൾ പീസൊക്കെ ഉണ്ടാവുള്ളൂ. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കേ കിട്ടുള്ളൂ. അതുകൊണ്ടൊന്ന് ചോദിച്ചിട്ട് കൺഫേം ചെയ്തിട്ട് പോകണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എമൗണ്ട് ഒക്കെ ഞാൻ തിരിച്ചയച്ച് കൊടുക്കേണ്ടി വരും. ഓഫർ ഇടാൻ അതാണ് എനിക്ക് പേടി. കാരണം നമ്മളൊരു റിപ്ലൈ കൊടുത്തിട്ട് പോയി കുറേ കഴിയുമ്പോഴായിരിക്കും നമുക്ക് പിന്നെ റിപ്ലൈ തരുന്നത്. അപ്പോഴത്തേക്കും അത് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് ഷിഫ്ലി മെറ്റീരിയലാണ് വരിക. ജോർജറ്റിലെ ചിക്കൻകാരി ത്രെഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. നല്ല രസമാണ്. ഇതിന് ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 599 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 499 ആണ്. ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡേ ഉള്ളൂ. ഫസ്റ്റ് ഇതാ ഈ റെഡ് ഷെയ്ഡാണ് വരിക. ദുപ്പട്ട ഇതാ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സൈഡിൽ സാറ്റിൻ റിബൺ അറ്റാച്ച് ചെയ്തേക്കുന്ന ദുപ്പട്ടയാട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാണ്. ഒരു ചിക്കു കളർ ഷെയ്ഡ് വരും. ഇങ്ങനെ രണ്ട് കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട പ്ലെയിൻ ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് 499 ആണ്. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോണതും ഇങ്ങനെ ഫുള്ള് ചിക്കൻകാരി ത്രെഡ് വർക്ക് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ ആണ്. ഇതാ ഇങ്ങനെ വരും. ഫ്രണ്ട് പോർഷനിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ ഫാബ്രിക് വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 899 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 799 മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ വരിക. ഓഫ് വൈറ്റ് കളറാണ് വരിക. ഇതൊന്നും നമ്മൾ കാണിച്ചിട്ട് അധികം ദിവസങ്ങളായിട്ടുള്ളതല്ല. സിംഗിൾ പീസായിട്ട് ബാലൻസ് ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ ഓണത്തിന് ഒരു ഓഫർ ആയിട്ട് ഇടുന്നതേ ഉള്ളൂ. നെക്സ്റ്റ് ഇതാ വരിക. നല്ല രസമുള്ളൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാ വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെക്സ്റ്റ് ആണെങ്കിൽ നല്ല രസമാട്ടോ. ക്യാരറ്റ് പീച്ച് ഷെയ്ഡാണ്. ദുപ്പട്ട ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന പോലെയാണ് എല്ലാത്തിന്റെയും വരുന്നത് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കായിട്ട് പിന്നെ സൈഡിൽ നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്കായിട്ട് വരുന്ന ദുപ്പട്ടയാന്നേ ഉള്ളൂ. നെക്സ്റ്റ് ഇതിന്റെ തന്നെ മെറൂൺ ഷെയ്ഡാ വരിക. ഇത്രയും കളർ ഷെയ്ഡാട്ടോ ഇതിന്റെ വരുന്നത്. മെറൂൺ ഷെയ്ഡും വരും. ഇതിന്റെ എല്ലാ റേറ്റ് 799 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് യോക്കിൽ ബീഡ്സ് ഒക്കെ അറ്റാച്ച് ചെയ്ത് വരുന്നതാണ്. എന്നിട്ടൊരു സ്റ്റോൺസും വന്നിട്ടുണ്ട്. ഫുള്ള് ഷിഫ്റ്റി വർക്കാ വരിക. നല്ലൊരു ചിക്കു കളർ ഷെയ്ഡാ വരുന്നത്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ ആയിരിക്കും. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ഇങ്ങനെ ബ്രാസോ വീവിങ്സ് വന്നിട്ട് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 899 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 799 ആട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡേ ഉള്ളൂ. നെക്സ്റ്റ് ആണെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരും. സെയിം തന്നെയാട്ടോ. റേറ്റ് 799 ആണ്. ദുപ്പട്ടയൊക്കെ സെയിം തന്നെ വരും. പിന്നെ നല്ല ഭംഗിയാണ്. യോക്കിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നത്. എന്നിട്ട് ഷിഫ്ലി വർക്ക് തന്നെ വരുന്നതാണ്. സ്റ്റോൺസ് വർക്കാണ് ഇത്. ഫുള്ള് ഒറിജിനൽ സ്റ്റോൺ തന്നെയാണ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫുള്ള് എംബ്രോയിഡറി വർക്ക് വന്നിട്ട് സൈഡിലെല്ലാം നന്നായിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസും 899 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 799 ആട്ടോ. നെക്സ്റ്റ് ഇതാണ് ഷിഫ്ലി വർക്ക് തന്നെ വരുന്നത്. യോക്കിൽ നല്ല രസമായിട്ട് ബീഡ്സും സ്റ്റോൺസും ഒക്കെ വന്നിട്ട് ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 999 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 899 ആണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ രണ്ട് സൈഡിലും സ്കാലപ്പ് ഒക്കെ ചെയ്ത് ഫുള്ള് വർക്കായിട്ട് വരുന്നത് കേട്ടോ. ഇതിന്റെ ഒരു മൂന്ന് കളർ ഷെയ്ഡാണുള്ളത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഇതാ ഇതാട്ടോ. ഈ യോക്കിലെ കളർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതൊരു ലാവൻഡർ കളർ ടോൺ വരും. പിന്നെ വരുന്നത് ഇതാണ്. ഇതൊരു ഗ്രീൻ ഷെയ്ഡ് വരും. അങ്ങനെ മൂന്ന് കളർ ഷെയ്ഡിലാണ് വരണതേ ഉള്ളൂ.
899 ആട്ടോ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഷിഫ്ലി വർക്ക് വരുന്നത് തന്നെയാണ്. ഇത് ബോഡി ഫുള്ളായിട്ട് ഷിഫ്ലി വർക്ക് വരുവാണ്. നല്ലൊരു ക്യാരറ്റ് പീച്ച് ഷെയ്ഡാണ് വരിക. ഇതിന്റെ ദുപ്പട്ടയിൽ ഇങ്ങനെ ഫുള്ള് മിറർ വന്നിട്ട് ബ്രാസോ വീവിങ്സ് വരുന്നതാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 799 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 699 ആണ്. രണ്ട് കളർ ഷെയ്ഡേ വന്നിട്ടുള്ളൂ. ഫസ്റ്റ് ഈ ക്യാരറ്റ് പീച്ച് ഷെയ്ഡാണ് വരിക. പിന്നെ ഇതിന്റെ കളർ ഷെയ്ഡ് വരുന്നത് നല്ല രസമുള്ള ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വരണേ. അതിലും സെയിം തന്നെ ദുപ്പട്ട ഇങ്ങനെ ബ്രാസോ വീവിങ്സ് വന്നിട്ട് മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരണമെന്നേ ഉള്ളൂ. 699 ആട്ടോ റേറ്റ്. രണ്ട് കളർ ഷെയ്ഡ് മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഓണം കളക്ഷനായിട്ട് വന്ന ഒരു ചന്ദേരി സിൽക്കിന്റെ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ടോപ്പിന്റെ മെറ്റീരിയൽ ഇങ്ങനെ വരും. എന്നിട്ട് ഇതിനകത്ത് ഒരു പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടവും ദുപ്പട്ടയും ബ്ലാക്ക് ഷെയ്ഡിലായിരിക്കും വരിക എന്നേ ഉള്ളൂ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ ഇതിന്റെ എല്ലാം വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ ബ്ലാക്ക് ഷെയ്ഡിലായിരിക്കും വരിക. ഒരു ക്രഷ്ഡ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ല രസമാട്ടോ കാണാനായിട്ട്. നെക്സ്റ്റ് ആണെങ്കിലും ഇതാ നല്ല ഭംഗിയാണ്. യോക്കിൽ നല്ല സ്റ്റോൺസ് ഒക്കെ വെച്ച് വരുന്ന മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ ആണെങ്കിലും സോഫ്റ്റ് ഓർഗൻസയാണ്. എന്നിട്ട് ഇങ്ങനെ 2-3 കളർ ഷെയ്ഡിൽ വരും. താഴേക്ക് വരുമ്പോഴത്തേക്കും ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡും മിക്സ് ആയിട്ട് വരുന്നുണ്ട്. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ ബാന്തിനി പ്രിന്റ് വന്നിട്ട് നല്ല രസമായിട്ട് സ്റ്റോൺസ് ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസും 899 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 799 ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന് രണ്ട് കളർ ഷെയ്ഡേ വന്നിട്ടുള്ളൂ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ വരിക. നല്ലൊരു ഗ്രീൻ കോമ്പിനേഷനാണ് വരുന്നത്. എന്നിട്ട് ഇങ്ങോട്ട് വരുന്തോറും മെറൂണും ഓറഞ്ചും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരും. ഇതിന്റെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ. അടുത്തത് ഇതാട്ടോ, കോട്ടൺ ആണ് മെറ്റീരിയൽ വരിക. നല്ല പ്യുവർ കോട്ടൺ ആണ്. അതിനകത്ത് ഫുള്ള് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ഇങ്ങനെ സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ ബോട്ടവും കോട്ടണിലായിരിക്കും വരിക. ഇങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് 999 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 799 ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഇതാ ഇതാണ്. നല്ല രസമാണ്. ഇതിൽ യെല്ലോ കളർ ടോണാണ് വരിക. എന്നിട്ട് ഈ ദുപ്പട്ടയും യെല്ലോ കളറിൽ വരും. ഇതിന്റെ റേറ്റും 799 ആണ്. നെക്സ്റ്റ് ഇതിന്റെ വേറൊരു കളർ ഷെയ്ഡാ വരിക. നല്ല മെറൂൺ ഷെയ്ഡ് വരും കേട്ടോ. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്. ഇത് ക്രഞ്ചി സിൽക്കാണ് ഫാബ്രിക് വരിക. ഇതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 1090 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 899 ആണ്. ഓണം കളക്ഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കളർ ഷെയ്ഡാണ്. നല്ല ഓഫ് വൈറ്റ് കളർ ടോണിൽ ഫുള്ള് വർക്കായിട്ട് വരുന്ന ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും ഇങ്ങനെ സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്നതാട്ടോ. 899 ആണ് റേറ്റ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡും നല്ല രസമാണ്. ഇതാ ഇങ്ങനെ വരും. ഇത് വെൽവെറ്റ് ഓർഗൻസിയാണ് ഫാബ്രിക് വരിക. 1090 ആയിരുന്നു റേറ്റ്. ഇതിന്റെയും ഓഫർ പ്രൈസ് 899 ആട്ടോ വരുന്നത്. നെക്സ്റ്റും ക്രഞ്ചി സിൽക്ക് തന്നെയാണ്. ഇതിലാണെങ്കിൽ യോക്കിൽ നല്ല ഭംഗിയായിട്ട് സ്റ്റോൺസ് വർക്കും ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കും ഒക്കെ വരുന്നുണ്ട്. ദാമിനേരിയയിലും വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ രണ്ട് സൈഡിലും എംബ്രോയിഡറി സ്കാലപ്പ് വർക്കും ഒക്കെ ചെയ്ത് വരുന്ന ദുപ്പട്ടയാട്ടോ. ഇതിന്റെ റേറ്റും 899 ആണ്. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോണാണെങ്കിൽ ഫുള്ള് ബനാറസി വീവിങ്സ് വരുന്ന മെറ്റീരിയലാണ്. നല്ല ഖത്താൻ ബനാറസി വീവിങ്സ് വരിക. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് ഇത് ബനാറസി വീവിങ്സ് തന്നെയാണ് വരുന്നത്. മെറ്റീരിയൽ ആണെങ്കിലും ഡോള സിൽക്കിലാണ് വരിക. പ്യുവർ ഡോള സിൽക്കിൽ വരുന്നതാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരിക. ഇതിന്റെ ദുപ്പട്ട പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. പ്ലെയിൻ ആയിട്ടുള്ള ക്രേപ്പിൽ വന്നിട്ട് സൈഡിൽ ഇങ്ങനെ ക്രോഷോ ലേസ് മാത്രം അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ, അത്രേ വരുന്നുള്ളൂ. നല്ല രസമാണ് കാണാൻ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വരിക. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ 1180 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 899 ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ബ്ലാക്ക് ഷെയ്ഡാണ് വരിക. ബോട്ടം ബ്ലാക്ക് ഷെയ്ഡിൽ വരും. ദുപ്പട്ട ക്രേപ്പ് വന്നിട്ട് സൈഡിൽ ക്രോഷോ ലേസ് വരുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഓണത്തിനൊക്കെ യൂസ് ചെയ്യാനും കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാനൊക്കെ പറ്റിയ അടിപൊളി കളക്ഷനാണ്. പ്യുവർ ഡോള സിൽക്കിലാണ് വരുന്നത്. നെക്സ്റ്റ് ഇതിന്റെ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ വരുന്നത് ഇതിന്റെ തന്നെ ബ്ലൂ ഷെയ്ഡ് വരും. നല്ല രസമല്ലേ കാണാൻ കളർ ഷെയ്ഡുകളെല്ലാം. പിന്നെ വരുന്നതാണെങ്കിൽ നല്ല രസമുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡാട്ടോ. എല്ലാം നല്ല രസമുള്ള കളർ ഷെയ്ഡുകളാണ്. നല്ലൊരു ഓഫർ പ്രൈസ് ആണ്. 899 മാത്രമേ ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് വൺ ഇതാട്ടോ. നമ്മൾ ഇത്തവണ ഓണത്തിന് ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തൊരു മെറ്റീരിയലാണ് ഇത്. ചന്ദേരി സിൽക്കിൽ ബനാറസി വീവിങ്സ് ഒക്കെ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ. ഇതിന്റെ ദുപ്പട്ട കുറെ കളർ ഷെയ്ഡ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് ഈ ബ്ലാക്ക് ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 699 ആയിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് 499 മാത്രമേ ഉള്ളൂ. ബോട്ടം ആണെങ്കിലും ഇങ്ങനെ ഷാൻഡൂൺ മെറ്റീരിയലിലാണ് വരുന്നത്. ഒറ്റ കളർ ഷെയ്ഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാണ്. ഇത് ടിഷ്യൂ സിൽക്കിലാണ് വരുന്നത്. അടിപൊളി ഒരു ഓണം കളക്ഷനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. യോക്കിൽ നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്കാണ് വരിക. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ബീഡ്സ് വർക്ക് ഒക്കെ വരുന്നുണ്ട് അതിനകത്ത്. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ ടിഷ്യൂ സിൽക്കിൽ തന്നെ ഇങ്ങനെ സ്ട്രൈപ്പ് ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടം ആണെങ്കിൽ കോട്ടണിൽ വരുന്ന ബോട്ടമാണ്. ഓഫ് വൈറ്റ് കളർ ടോണിൽ വരുന്ന ബോട്ടമാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 1180 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 899 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഓഫർ വീഡിയോയാണ്. സിംഗിൾ പീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്താലേ കിട്ടുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ സോൾഡ് ഔട്ട് ആവും. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.